ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഗ മരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ വൈദേഹി വൈഗയുടെ റൂമിൽ ചെന്ന് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് തന്നെ ചെന്ന് അങ്ങ് കുട്ടി വിളിക്കുകയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് തന്നെ വിളിക്കുകയാണ്, മോളെ നീ ഒരു അവിവേകവും ചെയ്യരുത്, നിൻ്റെ ഈ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും മോളെ നീ ഒന്നും തന്നെ ചെയ്യരുത്, ഈ കതക് തുറക്ക് എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് തന്നെ വൈദേഹി വൈഗയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ വൈഗ അപ്പോഴും കതക് തുറക്കില്ല കേട്ടോ. അപ്പോൾ വൈദേഹി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെയുമായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ വൈദേഹി കരഞ്ഞുകൊണ്ട് പറയാണ്, ഇതിനു മാത്രം എന്ത് തെറ്റാണ് ദൈവമേ ഞാൻ ചെയ്തത്, ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കാൻ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വൈഗ അങ്ങ് കതക് തുറക്കുകയാണ് കേട്ടോ. വൈഗയെ കണ്ടതോടുകൂടി വൈദേഹിയാണ് എണീക്കുകയാണ്. എണീറ്റ് റൂമിലേക്ക് അങ്ങ് നോക്കുന്ന സമയത്ത് ഫാനിലിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കയറൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടത് കാണാം കേട്ടോ. അത് കണ്ടപ്പോൾ വൈദേഹി ആകെ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്താ മോളെ നീ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ബെഡിലേക്ക് അങ്ങ് നേരെ ചെന്ന ശേഷം കുട്ടിയെ അവിടെ കെടുത്തുകയാണ് കേട്ടോ. കുഞ്ഞിനെ അവിടെ കെടുത്തിയ ശേഷം, നീ എന്ത് അവിവേകമാണ് മോളെ നീ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയത്, നീ ഒരു നിമിഷമെങ്കിലും നിൻ്റെ കുഞ്ഞിനെ ഒന്ന് ആലോചിച്ചോ, ഇവളുടെ മുഖത്തേക്കൊന്ന് നോക്ക്, ഈ കുഞ്ഞിനെ ഒന്ന് നോക്ക്, നീ നൊന്ത് പ്രസവിച്ച നിൻ്റെ കുഞ്ഞല്ലേ, ഞാനും നീയും തമ്മിലുള്ള ബന്ധം പോലെയല്ലല്ലോ നീയും ഈ കുഞ്ഞും തമ്മിലുള്ളത്. ഞാൻ നിൻ്റെ പെറ്റമ്മയല്ല, ഞാൻ നിൻ്റെ പോറ്റമ്മയാണ്. പക്ഷേ ഞാൻ നിന്നെ അങ്ങനെ ഒരിക്കലും കണ്ടിട്ട് പോലുമില്ല. പക്ഷേ നിനക്ക് ഞാൻ പറയുന്ന വാക്കുകളൊന്നും തന്നെ അനുസരിക്കാനുള്ള ഉത്തരവാദിത്വവുമില്ല. പക്ഷെ നിനക്ക് അങ്ങനെയാണോ? നീ ഈ നൊന്ത് പ്രസവിച്ച് ഈ കുഞ്ഞിനെ നീ ഈ ഭൂമിയിൽ തനിച്ചാക്കി പോകുന്ന ആ ഒരു അവസ്ഥ ഒന്ന് മോളെ നീ ആലോചിച്ച് നോക്ക്. നീ തന്നെ പറഞ്ഞതല്ലേ, നിന്റെ അവസ്ഥ തന്നെ നിന്റെ കുഞ്ഞിനെയും നീ വരുത്താൻ വേണ്ടിയിട്ടാണോ ഉദ്ദേശിച്ചത്? ഞാൻ നിന്നെ ഏറ്റെടുത്ത് വളർത്തിയ പോലെ നിന്റെ കുഞ്ഞിനെയും ആരെങ്കിലും ഏറ്റെടുത്ത് വളർത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നീ അത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടാണ് ഇവളെ തനിച്ചാക്കി ഈ ഭൂമിയിൽ നിന്നും പോവാൻ വേണ്ടി ആഗ്രഹിച്ചത്. അത് തെറ്റ് തന്നെയാണ്. നീ തന്നെയല്ലേ എന്നോട് അനാഥാലയത്തിൽ ജീവിച്ചതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെ അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞത്. അങ്ങനത്തെ നീ തന്നെ നിൻ്റെ മോളെയും അതേപോലെ ആക്കണം എന്ന് നിനക്ക് അത്രയ്ക്കധികം ആഗ്രഹമുണ്ടായിരുന്നോ? നീ ഒരു കാര്യം മാത്രം ഓർത്തു വെച്ചോ, ഞാൻ നിൻ്റെ കുഞ്ഞിനെ നോക്കും എന്ന് കരുതിയിട്ടാണ് നീ എന്നെ ഏൽപ്പിച്ചിട്ടാണ് ഈ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് നീ മരിക്കാൻ തീരുമാനിച്ചത് എങ്കിൽ അത് നിനക്ക് തെറ്റി. ഞാൻ ഒരിക്കലും ഈ കുഞ്ഞിനെ ഞാനും നോക്കില്ല. ഞാനും നീ ഇല്ലാത്ത ലോകത്ത് ഞാനും ജീവിച്ചിരിക്കില്ല. ഞാനും നിൻ്റെ കൂടെ അങ്ങ് പോന്നേനെ എന്നങ്ങ് പറയുമ്പോൾ വൈഗയ്ക്ക് അങ്ങ് സങ്കടം സഹിക്കാൻ പറ്റാതെ തന്നെ വൈഗ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് വൈഗ കുഞ്ഞിനെ അത്രയ്ക്ക് അധികം ഈ കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ നീ ആ കുഞ്ഞ്, ആ കരഞ്ഞു കിടക്കുന്ന ആ കുഞ്ഞിനെ നീ ഒന്ന് വാരിയെടുക്കും മോളെ എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ വൈഗ അങ്ങനെ കുഞ്ഞ് കരയുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ വൈഗ കരഞ്ഞോണ്ട് തന്നെ ആ കുഞ്ഞിനെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എടുത്തിട്ട് അങ്ങ് ചുംബിച്ചുകൊണ്ട് തന്നെ അങ്ങ് പൊട്ടി പൊട്ടി അങ്ങ് കരയാണ് കേട്ടോ. ആ കരച്ചിൽ സഹിക്കാൻ പറ്റാതെ വൈദേഹി വൈഗയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. മോളെ, നീ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അവിവേകം ചെയ്യരുത്. നിന്റെ മനസ്സ് അത്രത്തോളം അധികം തകർന്നിട്ടുണ്ട് എന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ എല്ലാത്തിനും ഒരു പരിഹാരമാണോ ആത്മഹത്യ? ഒരിക്കലുമല്ല. എന്ത് ബുദ്ധിമുട്ടും പ്രയാസവും വന്നാലും അതൊക്കെ തരണം ചെയ്ത് ജീവിക്കണം. അതാണ് മനുഷ്യന് വേണ്ടത്. അതല്ലേ ജീവിതത്തിലെ വിജയം. അല്ലാതെ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടിയിട്ട് നേരെ മരിക്കുന്നതാണോ ജീവിതം? അങ്ങനെയല്ല മോളെ. ദൈവം തന്ന ആയുസ് ഒരിക്കലും നമ്മൾക്ക് അത് തിരിച്ചു എടുക്കാനുള്ള അവകാശമില്ല. അത് എല്ലാം തന്നെ തരണം ചെയ്ത് തന്നെ നിനക്കിപ്പോൾ ഉള്ള ആ ഒരു ദേഷ്യവും പകയുമൊക്കെ ആരോടാണോ എന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നീ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവരുടെ മുന്നിൽ നീ ഒരിക്കലും തോറ്റു കൊടുക്കരുത് മോളെ എന്നൊക്കെ പറഞ്ഞ് വൈഗയെ അങ്ങ് ഉപദേശിച്ചു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ വൈദേഹി പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ വൈഗ അങ്ങ് മനസ്സിൽ ഉറപ്പിക്കാനുണ്ട്. ഞാൻ ഇനി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവരുടെ മുന്നിൽ ഞാൻ അന്തസ്സായിട്ട് തന്നെ എന്റെ കുഞ്ഞിനെയും നോക്കി ഞാൻ ജീവിക്കും എന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞ തന്നെ വൈഗ അങ്ങ് മനസ്സിൽ കരുതാണ് കേട്ടോ. പിന്നീട് സുന്ദരിയെ കാത്തിട്ട് സുന്ദരിയുടെ അച്ചമ്മയും ശ്രീദേവിയും മാലിനിയൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കാവും കേട്ടോ. എന്താവും സുന്ദരി ഇത്രയും നേരം വൈകിയിട്ടും വീട്ടിലേക്ക് വരാത്തത്? അവളുടെ ഫോണാണെങ്കിലോ ഇതുവരെയും ഓണാകുന്നതുമില്ലല്ലോ. മാലിനി, നീ ആർക്കെങ്കിലും ഒന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ മുത്തശ്ശി നല്ല ടെൻഷനോട് കൂടി തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ മാലിനി പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുന്ദരിയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സൗണ്ട് കേട്ടു, അതെനിക്ക് തോന്നുന്നത് ഫോൺ താഴെ വീണ് അത് പൊട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാവും. പക്ഷേ ഇത്രയും നേരമായിട്ടും സുന്ദരി ഫോണില്ലെങ്കിലും വീട്ടിലേക്ക് വരാലോ, അവൾക്കറിയുന്നതല്ലേ നമ്മളെല്ലാവരും ഇവിടെ ടെൻഷനായിട്ടിരിക്കും എന്നുള്ളതൊക്കെ. പിന്നെ എന്തുകൊണ്ടാവും എനിക്കെന്തോ ആകെ ടെൻഷനാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വല്ലാതെ അങ്ങ് പേടിയായിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീദേവി പറയണ, ഒരു പക്ഷേ ഇനി കൃഷ്ണേട്ടന്റെ അടുത്തുണ്ടാവോ സുന്ദരി, വേണമെങ്കിൽ വൈകിയെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും. അപ്പോൾ വൈകിയെയും കൂട്ടിയിട്ട് കൃഷ്ണേട്ടന്റെ അടുത്തൊക്കെ സംസാരിക്കാവോ, അങ്ങനെ എന്തേലും ആവും. ഞാൻ അച്ഛനെ വിളിച്ചിരുന്നു അമ്മ, അച്ഛനെയും ഫോണിൽ കിട്ടുന്നില്ല, അച്ഛന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ അവർ ഈ ടെൻഷനിൽ ഫോണിലെ ചാർജ് കഴിഞ്ഞതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും സുന്ദരി കൃഷ്ണേട്ടന്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ ശ്രീദേവി പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും അവിടേക്ക് കൃഷ്ണൻ അങ്ങ് വരികയാണ്. അപ്പോൾ കൃഷ്ണനെ തനിച്ചങ്ങ് വരുന്നത് കണ്ടപ്പോൾ അവർ മൂന്ന് പേരും ആകെ അങ്ങ് എന്താ സുന്ദരി ഇല്ലല്ലോ അച്ഛന്റെ കൂടെ എന്നൊക്കെ മാലിനി പറയുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങളെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നത്? അല്ല സുന്ദരി എവിടെ എന്നങ്ങ് ചോദിക്കാനുണ്ട്. സുന്ദരി ഞങ്ങളെ കൂടെ ഇല്ലല്ലോ, നീയല്ലേ പറഞ്ഞത് നിനക്ക് ഫോൺ വിളിച്ചു എന്നൊക്കെ മാലിനിയോട് പറ. അതെ ഞാൻ പറഞ്ഞില്ലേ ആ സമയത്തൊരു സൗണ്ട് കേട്ടു എന്നൊക്കെ, അപ്പോൾ ഫോണ് ഓഫായതാവുന്ന ഞാൻ കരുതിയത്, പക്ഷേ ഇത്രയും നേരമായിട്ടും സുന്ദരി ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ, ഇനി അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവുമോ എന്നങ്ങ് മുത്തശ്ശി ചോദിക്കാനട്ടെ. ഏയ് അങ്ങനെയൊക്കെ അല്ല, എനിക്ക് ഉറപ്പുണ്ട്, ഇനി ആക്സിഡൻറ്റ് വല്ലതും സംഭവിച്ചിട്ടുണ്ടാവുമോ അച്ഛ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ കൃഷ്ണനോട്. അത് കേട്ടപ്പോൾ കൃഷ്ണന് തന്നെ ആകെ അങ്ങ് സങ്കടം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും മുഖത്ത് കാണിക്കാതെ തന്നെ നിങ്ങളിങ്ങനെ ബഹളം വെക്കല്ലേ, ഞാൻ എന്തായാലും ഒന്ന് പോയി അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ ഒന്ന് സമാധാനിപ്പിക്കാം കേട്ടോ. ആ സമയത്താവും വൈദേഹി അങ്ങ് മാലിനിയുടെ ഫോണിലേക്ക് ആ വൈദേഹി മാഡം വിളിക്കുന്നുണ്ട്, ഒരു പക്ഷേ സുന്ദരി ചേച്ചി അവിടെ ഉണ്ടാവും പറഞ്ഞിട്ട് അവർ ഫോൺ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണൻ എത്തിയോ എന്നങ്ങ് വൈദേഹി ചോദിക്കുമ്പോൾ കൃഷ്ണൻ്റെ കയ്യിലേക്ക് മാലിനി ഫോണ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ എന്തായി, നമ്മൾ പേടിച്ച പോലും ഒന്നും സംഭവിച്ചില്ല, ഞാനിവിടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഇവിടെ വൈഗ ഉണ്ടായിരുന്നു, വൈഗക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഒരു കുഴപ്പവുമില്ല, ദൈവം സഹായിച്ച് അവർ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ അങ്ങ് പറയട്ടോ. അല്ല അവിടെ സുന്ദരിയുണ്ടോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ കൃഷ്ണൻ. സുന്ദരിയോ? സുന്ദരി ഇവിടെ ഇല്ലല്ലോ, നീയല്ലേ പറഞ്ഞത് സുന്ദരി ഫോൺ വിളിച്ചു എന്നുള്ള കാര്യമൊക്കെ, പക്ഷേ സുന്ദരി ഇതുവരെയും വീട്ടിലെത്തി, ഇത്ര നേരമായിട്ടും വീട്ടിൽ, പിന്നെ ആ കുട്ടി എവിടെ പോയി എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ കൃഷ്ണനോട്. അപ്പോൾ കൃഷ്ണൻ പറയും എന്തായാലും നിങ്ങൾ ഫോൺ വെച്ചോ, ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. അത് കേട്ടതോടുകൂടി മുത്തശ്ശിക്ക് വീണ്ടും സങ്കടം വരികയാണ്. എന്റെ കുഞ്ഞിന് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ കുഞ്ഞ് ഈ നേരമാവുമ്പോഴത്തേക്കും വരുന്നതാണ്, അവൾ നമ്മളിവിടെ എല്ലാവരും ടെൻഷനായിട്ട് നിൽക്കുന്നു എന്നുള്ളത് അവൾക്കറിയാം, അതുകൊണ്ട് എന്റെ കുഞ്ഞ് ഒരിക്കലും വരാതിരിക്കില്ല, അവൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, എന്റെ മനസ്സ് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണൻ പറയാണ് നിങ്ങളിങ്ങനെ സങ്കടപ്പെടല്ലേ, ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ, ശ്രീദേവി നീ അമ്മയും കൂട്ടിയിട്ട് അകത്തേക്ക് അങ്ങ് കൊണ്ടുപോയിക്കേ എന്ന് പറഞ്ഞിട്ട് മാലിനിയും ശ്രീദേവിയും മുത്തശ്ശിയും കൂടി അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണൻ ആകെ സങ്കടപ്പെട്ട് തന്നെ അവിടെ അങ്ങ് ഇരിക്കുകയാണ്. ഞാൻ ഇനി എവിടെ പോയിട്ട് സുന്ദരിയെ അന്വേഷിക്കും, സുന്ദരിക്ക് എന്താവും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ആലോചിച്ചിട്ട് അവിടെ തളർന്നുകൊണ്ട് തന്നെ കൃഷ്ണൻ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ സുന്ദരിയെ കാണാനില്ല എന്നുള്ള ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ വൈദേഹിക്ക് അങ്ങ് സങ്കടം വന്നിട്ട് വൈദേഹി നേരെ വൈഗയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വൈഗയോട് പറയാണ്, മോളെ നീ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അമ്മ ഉറങ്ങുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളെ ഇപ്പോൾ കൃഷ്ണ വിളിച്ചിരുന്നു, പക്ഷേ സുന്ദരി ഇത്രയും നേരമായിട്ടും അവിടെ എത്തിയിട്ടില്ല, നിന്നെ കാണാനില്ല എന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ സുന്ദരി നിന്നെയും തേടി നടക്കുകയായിരുന്നു. പക്ഷേ സുന്ദരി ഇത്ര നേരമായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. അത് കൃഷ്ണൻ വിളിച്ച് പറയുമ്പോഴാണ് അറിയുന്നതെന്നൊക്കെ പറയുമ്പോഴും വൈഗ ഒരു മൈൻഡും ചെയ്യാതെ തന്നെ അങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് പോയിട്ട് വെള്ളം അങ്ങ് കുടിച്ച ശേഷം അമ്മ പോയി ഉറങ്ങുന്നില്ലേ എന്നങ്ങ് ചോദിക്കേണ്ട. എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്, എല്ലാവരുടെയും മനസ്സ് ശുദ്ധമാക്കിയിട്ടാണ് മരിക്കാനൊക്കെ തീരുമാനിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളൊക്കെ മറന്ന് അങ്ങനെയൊക്കെ ഓരോ തീരുമാനമെടുത്തിട്ടല്ലേ മരിക്കാൻ വേണ്ടി തീരുമാനിക്കുക. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നങ്ങ്. അതൊക്കെ ശരി തന്നെയാണ് അമ്മേ, ഞാൻ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചത് തന്നെയാണ്. പക്ഷേ എല്ലാവരോടും ഞാൻ ക്ഷമിച്ചിരിക്കും. എല്ലാവരോടും എന്നോട് ചെയ്ത തെറ്റിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ശരിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കാം. പക്ഷേ സുന്ദരി ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. അവൾ എന്നോട് ചെയ്തത് ഒരു വലിയ ചതി തന്നെയാണ്. എന്താ മോളെ നീ പറയുന്നത്? അത് നിനക്ക് വേണ്ടിയിട്ടാണ് അവൾ ഇത്രത്തോളം അധികം ത്യാഗവും കഷ്ടപ്പാടും ഒക്കെ സഹിച്ചത് എന്നങ്ങ് പറയുമ്പോൾ, നിർത്തമ്മേ, ഇനി എന്നോട് സുന്ദരിയുടെ ഒരു കാര്യം പോലും പറയരുത്. ഒരിക്കലും ഞാൻ സുന്ദരിക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യില്ല. അവൾ അവളുടെ ഭർത്താവിനെ എനിക്ക് വിട്ടു തന്നതാണോ വലിയ വലിയ കാര്യമായിട്ട് അമ്മ പറയുന്നത്? അത് ഒരിക്കലും ശരിയല്ല. അവൾ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നോട് ബാക്കിയുള്ളവർ എല്ലാം ചെയ്തത് ഒരു ചെറിയ ശരിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ സുന്ദരി എന്നോട് ചെയ്തത് അതൊരു വലിയ ചതി തന്നെയാണ്. അതുകൊണ്ട് സുന്ദരി വന്നാലും ശരി, സുന്ദരി പോയാലും ശരി, സുന്ദരിയെ കാണാതിരുന്നാലോ കണ്ടു കിട്ടിയാൽ ഒന്നും തന്നെ എന്നെ ബാധിക്കില്ല. അതുകൊണ്ട് അമ്മ ഒരിക്കലും ഇനി സുന്ദരിയുടെ ഒരു വാക്കുപോലും എന്നോട് പറയുകയും ചെയ്യണ്ട. എനിക്കതൊന്നും കേൾക്കുകയും വേണ്ട എന്നങ്ങ് കടുത്ത് തന്നെ വൈദേഹിയോട് അങ്ങ് വൈഗ പറയുമ്പോൾ വൈദേഹിക്ക് തന്നെ ആകെ അങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. എന്റെ മോൾക്ക് ഇപ്പോഴും സുന്ദരിയോടുള്ള ആ ഒരു പകയും ദേഷ്യവും ഒന്നും മാറിയിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം സഹിക്കാനാവാതെ വൈദേഹി വൈഗയുടെ ഈ സംസാരം കേട്ടിട്ട് ആകെ അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശ്രീയുടെ അടുത്തേക്ക് കാർത്തിക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീ അങ്ങ് കാർത്തികിന് ആ പേപ്പർ അങ്ങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ പേപ്പർ പൊട്ടിച്ച് വായിച്ച ശേഷം കാർത്തിക് തന്നെ ആകെ കണ്ണും തുറിച്ച് ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചോട് നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ വൈഗ ഡിവോഴ്സിന്റെ ആ ഒരു നോട്ടീസ് ആവട്ടോ കാർത്തികിന് ശ്രീ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. വൈഗക്ക് ഇനി കാർത്തികിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ തമ്മിൽ പിരിയുകയാണ് എന്നുള്ള ആ ഒരു കടുത്ത തീരുമാനം തന്നെ വൈഗ എടുത്തിട്ടുണ്ടാവും. അതിന്റെ ആ ഒരു നോട്ടീസ് ആവൂട്ടോ കൊടുത്തിട്ട് അത് കണ്ടതോട് കൂടിയിട്ടാവൂട്ടോ കാർത്തിക് ആകെ അങ്ങ് തളർന്ന് സങ്കടപ്പെട്ട് കണ്ണും തെറിച്ച് അങ്ങ് നിൽക്കുന്നത്.